ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് നമ്മുടെ തൊടിയിലും പറമ്പിലുമൊക്കെ ഇഷ്ടംപോലെ കാണുന്ന കഞ്ഞിത്തുവ വെച്ചിട്ടുള്ളൊരു താളിപ്പിന്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇതിന് ചൊറിയണം എന്നും പേരുണ്ട്. തുവ ഒരു മെഡിസിനൽ പ്ലാന്റാണ്. കയ്യിൽ തട്ടിയാൽ നല്ല ചൊറിച്ചിലായിരിക്കും. അപ്പോൾ ഞാനൊരു കത്രിക വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. മഴയെല്ലാം കൊണ്ട് ഒത്തിരി മണ്ണെല്ലാം ഇതിൽ തെറിച്ചിട്ടുണ്ടാവും. അത് പോകുന്നവരെ നന്നായിട്ടൊന്ന് ഒരു 5-6 പ്രാവശ്യം കഴുകിയെടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 5 ചുവന്നുള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതൊരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇലയിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. തുവ താളിപ്പ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് തോരൻ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ താളിപ്പാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank.